N T M Biz മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമ്പരാഗത സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ബിസിനസ് സംബന്ധമായ എല്ലാ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മൂന്ന് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം പലിശയിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. രാജ്യത്ത് പരമ്പരാഗത സ്വയം തൊഴിൽ ചെയ്യുന്നവരുടെ ഉന്നമനവും അതിജീവനവും ലക്ഷ്യമിട്ട് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന അഥവാ pm vishwakarma scheme. പദ്ധതി ആരംഭിച്ച് രണ്ട് മാസം തികയാറാകുമ്പോൾ പതിനാല് ലക്ഷത്തിലധികം പേർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇനി പറയുവാൻ പോകുന്നത്. ഈ പദ്ധതിയിൽ അർഹതയുള്ളവർ ആരെല്ലാമാണെന്ന് നോക്കാം. പരമ്പരാഗത ജോലിയുമായി ബന്ധപ്പെട്ട പതിനെട്ട് വിഭാഗം കൈത്തൊഴിൽക്കാരാണ് pm vishwakarma പദ്ധതിയുടെ ഭാഗമാകുവാൻ അർഹതയുള്ളത്. നൂറ്റാണ്ടുകളായി കുലത്തൊഴിൽ എന്ന നിലയിൽ ജോലി ചെയ്യുന്നവർ ഇന്നത്തെ കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കുന്നതിന് സഹായിക്കുന്ന വിദഗ്ധ പരിശീലനം ഘട്ടം ഘട്ടമായി നൽകുന്ന പദ്ധതിയാണിത്. പരിശീലനത്തിന് പുറമെ തൊഴിലുപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ധനസഹായവും നൽകുന്നുണ്ട്. മരപ്പണിക്കാർ, വഞ്ചി നിർമ്മിക്കുന്നവർ, ചുറ്റികയും പണിയായുധങ്ങളും നിർമ്മിക്കുന്നവർ, ഇരുമ്പ് പണിക്കാർ, താഴ് നിർമ്മിക്കുന്നവർ, സ്വർണ്ണപ്പണിക്കാർ, കൽപ്പണിക്കാർ, മൺപാത്ര നിർമ്മാണക്കാർ, ശില്പം നിർമ്മിക്കുന്നവർ, പാദരക്ഷ നിർമ്മിക്കുന്നവർ, തയ്യൽക്കാർ, മത്സ്യബന്ധന വല നിർമ്മിക്കുന്നവർ, കളിപ്പാട്ടവും പാവയും നിർമ്മിക്കുന്നവർ, ക്ഷുരകപ്പണിക്കാർ, കുട്ട, ചവിട്ടി, ചൂല്, കയർ ഉൽപ്പന്ന നിർമ്മാതാക്കൾ, മാല കെട്ടുന്നവർ, അലക്ക് ജോലി ചെയ്യുന്നവർ എന്നിങ്ങനെയുള്ളവർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. സംസ്ഥാനത്ത് pm vishwakarma പദ്ധതിയിലേക്ക് പാലക്കാട് ജില്ലയെ മാത്രമാണ് നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ മറ്റ് ജില്ലകളിലെ ഗുണഭോക്താക്കളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. അതേസമയം പദ്ധതിയിലേക്ക് നൽകുന്ന അപേക്ഷകൾ പഞ്ചായത്ത് പ്രസിഡന്റോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തണം. തുടർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജില്ലാ സമിതിയും വ്യവസായ വകുപ്പ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സംസ്ഥാന സമിതിയും പരിശോധിച്ച ശേഷമായിരിക്കും pm vishwakarma digital card തൊഴിലാളികൾക്ക് ലഭ്യമാക്കുക. അഞ്ച് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ ഈടില്ലാത്ത വായ്പയും വിവിധ തലങ്ങളിലെ വിദഗ്ധ പരിശീലനവും ഉൽപ്പന്നത്തിന് മാർക്കറ്റിംഗ് പിന്തുണയും നൽകുന്നതാണ് pm vishwakarma പദ്ധതി. ഒരാഴ്ച കാലയളവിലുള്ള ആദ്യഘട്ടം നൈപുണ്യ പരിശീലനം പൂർത്തിയാകുമ്പോൾ ഒരു ലക്ഷം രൂപ അനുവദിക്കും. ഈ തുക ഒന്നര വർഷം കൊണ്ട് തിരിച്ചടച്ചു കഴിയുമ്പോൾ അധികമായി രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കും. ഇത് രണ്ടര വർഷം കൊണ്ട് തിരിച്ചടക്കണം. കൂടാതെ പരിശീലന കാലയളവിൽ ദിവസേന അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡ്, തൊഴിലുപകരണങ്ങൾ വാങ്ങുവാൻ പതിനയ്യായിരം രൂപയുടെ ധനസഹായം എന്നിവയും pm vishwakarma പദ്ധതിയുടെ ഭാഗമായി ലഭിക്കും. ഇതിനു പുറമെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ മാർഗം പണമിടപാട് നടത്തിയാൽ ഓരോ ഇടപാടിനും ഒരു രൂപ വീതം ആനുകൂല്യമായി ലഭിക്കും. ഒരു മാസത്തേക്ക് പരമാവധി നൂറ് ഇടപാടുകൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക.
അതുപോലെ ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം തുടങ്ങിയവയുടെ ബ്രാൻഡിങ്ങിനും മാർക്കറ്റിങ്ങിനും എൻ സി എം പിന്തുണയുണ്ടാകും. അവസാന അഞ്ച് വർഷ കാലയളവിൽ മുദ്രാ വായ്പ, P M E G P, P M Svanidhi ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്ന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് pm vishwakarma പദ്ധതിയിൽ അംഗമാകുവാൻ കഴിയില്ല. എന്നിരുന്നാലും മുദ്ര, സ്വനിധി വായ്പകൾ ഇതിനകം അടച്ചു തീർത്തവരാണെങ്കിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഭർത്താവും ഭാര്യയും കുട്ടികളും അടങ്ങിയ ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്ക് മാത്രമേ അപേക്ഷിക്കാനാവൂ. സർക്കാർ ജോലിക്കാരുടെ കുടുംബത്തിനും പദ്ധതിയിലേക്ക് അർഹതയുണ്ടാവുകയില്ല. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.